Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആ ഒരു കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഡാനിയുടെ ഇക്രൂവിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഡാനിക്കും ഇക്രൂവിനും രാവിലെയും വൈകിട്ടും മാത്രമാണ് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ ചോറും പിന്നെ ചിക്കനാണെങ്കിൽ ചിക്കനും കുറച്ച് വെജിറ്റബിൾസ്, ബീൻസോ ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ എങ്ങാനും ഇട്ടിട്ട് അത് സെപ്പറേറ്റ് അവർക്ക് കുക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് അതും ചോറുമായിട്ടാണ് രാവിലെ കൊടുക്കുന്നത്. പിന്നെ ഈവനിങ്ങിലാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് കൊടുക്കും. അത് അവരുടെ തന്നെ ഡോഗ് ഫുഡാണ്. ഹൈപ്പോ അലർജനിക് എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഡാനിക്ക് അത് ഇങ്ങനെ അല്ലാതെ റോ ആയിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവന് തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് പാലിൽ കുതിർത്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. രാവിലത്തെ ക്ലീനിങ്ങും ഫുഡ് കൊടുക്കലൊക്കെ സാഞ്ചേട്ടൻ ചെയ്തിട്ട് പോവും. വൈകിട്ടത്തത് ഇതുപോലെ ഞാനാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എനിക്ക് തീരെ വയ്യെങ്കിൽ സാഞ്ചേട്ടൻ വന്നിട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യണം. ഡയപ്പർ ചേഞ്ച് ചെയ്യുമ്പോഴേക്കും അവിടെ കുറച്ച് മരുന്നൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് കുളിച്ചു. കുളിച്ചിട്ട് ഞാൻ വന്നു. വന്നതിന് ശേഷം കുറച്ച് skincare ചെയ്യാമെന്ന് വിചാരിച്ചു. skincare എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, എന്നും സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ ആദ്യം ടോണർ ഏതെങ്കിലും ഒരു സമയത്ത്, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ടോണർ ആദ്യം ഫേസിലൊന്ന് അപ്ലൈ ചെയ്യും. അപ്പോൾ മുഖം കഴുകുന്നത് ഫേസ് വാഷ് വെച്ചിട്ടാണ് കേട്ടോ മുഖം കഴുകുന്നത്. അപ്പോൾ കുളിക്കുമ്പോഴായിരുന്നിരുന്നാലും അല്ലാത്തപ്പോഴൊക്കെ ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുശേഷം ടോണർ ഉപയോഗിച്ചതിന് ശേഷം ദാ കുറച്ച് സിറം, റെറ്റിനോൾ സിറമാണ്. അപ്പോൾ അത് കുറച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇപ്പോഴേക്കും നേരെ ഒരു ഏഴെട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ സിറം ഒന്ന് പുരട്ടി മുഖത്തൊക്കെ നന്നായിട്ടൊന്ന് ഇതായതിന് ശേഷം പിന്നെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ്, എൻ്റെ കണ്ണിൽ കണ്ടോ ഇങ്ങനെ I bags ഉണ്ട്. അപ്പോൾ ഇതാ കണ്ടോ ഇങ്ങനെ തടിച്ചിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് അസുഖവും വയ്യായികയുടെ ലക്ഷണം എപ്പോഴും എനിക്ക് ഈ ഇവിടെയാണ്, കണ്ണിൻ്റെ താഴെയാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ണിന് ചുറ്റും ഈ അണ്ടർ ഐ ക്രീം, ക്രീമല്ല ഇതൊരു സിറമാണ് കേട്ടോ. അപ്പം ആ സിറവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാ സിറംസും ഒന്ന് നമുക്ക് ഇതൊക്കെ ചിലപ്പം ട്രീറ്റ്മെൻറ്റിലൂടെ പോകത്തുള്ളൂ. എന്നാലും ഞാനിപ്പോൾ ഈ സിറമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്, കുറച്ച് ഡാർക്ക് സർക്കിൾസിനൊക്കെ കുറച്ച് കുറവുണ്ട്. എന്നാലും പിന്നെ എനിക്ക് മെയിനായിട്ട് ഡാർക്ക് സർക്കിൾ വരുത്താനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞത് എൻ്റെ ഉറക്കമില്ലായ്മയാണ് കേട്ടോ. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അപ്പം നന്നായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പലപ്പോഴും അതൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫേസ്. എന്നിട്ട് ലാസ്റ്റ് അല്പം മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം ദാ തലയിലും ഞാൻ കുറച്ച് ഒരു എനിക്ക് ഡോക്ടർ തന്നിട്ടുള്ള ഒരു മെഡിസിനാണ്. അത് ഒന്ന് ഇത് എന്താ പറയുന്നത്, സ്കാൽപ്പിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കും. പിന്നെ ഇപ്പോൾ തേച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുടി എന്ന് പറഞ്ഞത് ഭയങ്കര ഫ്രിസി ഹെയറാണ് കേട്ടോ. എത്ര നമ്മൾ ഓയിലിട്ടിരുന്നിരുന്നാലും കണ്ടീഷണർ അപ്ലൈ ചെയ്താലും ഒക്കെ എനിക്ക് മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്ന പോലെയല്ല. കുളിക്കുമ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ ഇരിക്കും, പക്ഷെ അത് കഴിയുമ്പോഴേക്കും ഭയങ്കര ഫ്രിസി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഡ്രൈ ആയിട്ട് മുടി അങ്ങ് പൊട്ടിപ്പോവും. അത്രയ്ക്ക് മുടിയൊന്നുമില്ല, ഒരു ഇത്തിരി മുടിയേ ഉള്ളൂ. ആ ഉള്ളതും കൂടെ എങ്ങനെയാണ് പൊട്ടിച്ച് കളയുന്നത് അത് വിചാരിച്ചിട്ട് അപ്പോൾ ഡോക്ടർ എനിക്ക് ലിവിൻ കണ്ടീഷണറും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലിവിൻ കണ്ടീഷണറും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്ലൈ ചെയ്തതിന് ശേഷം മുടിയൊന്ന് ചീകി വെച്ചു. ഇനിയിപ്പോൾ എനിക്ക് കിച്ചണിലോട്ടൊക്കെ പോവേണ്ടതാണ്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചീകി. പിന്നെ എനിക്ക് ഇങ്ങനെ മുടി അഴിച്ചിടുന്നത് അത്ര ഇഷ്ടമില്ല കേട്ടോ. എന്നോട് എല്ലാവരും പറയാറുണ്ട് മുടി അഴിച്ചൊക്കെ ഇടാനായിട്ട്, പക്ഷെ എനിക്കെന്തോ മുടി അഴിച്ചിടാൻ ഇഷ്ടമില്ല. അപ്പോൾ എൻ്റെ ആ ഒരു തലയൊക്കെ ഒന്ന് ചീകി കെട്ടി അതിനുശേഷം ആ ചുണ്ടും എപ്പോഴും ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഇനിയിപ്പോൾ dinner ടൈമായി. അപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ട് നേരത്തെ മുളകൊക്കെ മീനിൽ പുരട്ടി വെച്ചിരിക്കുമല്ലേ, അപ്പോൾ രാത്രിയിലേക്ക് മീനും കൂടെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചത് ഒരു അല്പം കൂടിപ്പോയി. എത്ര കുറച്ചൊഴിക്കണമെന്ന് വിചാരിച്ചിരുന്നാലും ചിലപ്പോൾ ഒരല്പം കൂടിപ്പോകും കേട്ടോ. അങ്ങനെ കുറച്ച് എണ്ണ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ മീനൊക്കെ ഞാൻ ഇങ്ങനെ ഈ പാനിൽ തന്നെയാണ് വറുക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, അടിയിലൊക്കെ പിടിക്കുമോ എന്നുള്ള ഒരു പേടി കൊണ്ട്. സ്റ്റീലിലും അങ്ങനെ അധികം പിടിക്കാറില്ല, പക്ഷെ ഒരു പേടി കൊണ്ടാണ് ഞാൻ ഈ സെറാമിക് പാൻ ഉപയോഗിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ മറ്റേ കറുത്ത കളറിലെ അങ്ങനത്തെ പാൻസൊക്കെ കഴിവതും അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇത് വലിയ പ്രശ്നമുള്ളതല്ല, അതുകൊണ്ടാണ് ഇതിൽ ഫിഷ് ഫ്രൈയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഫിഷ് എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് മൊരിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് അല്ലാതെ ഒരു ഷാലോ ഫ്രൈ, ചിലർക്കൊക്കെ മീൻ അധികം അങ്ങ് ഫ്രൈ ആവുന്നത് ഇഷ്ടമില്ലല്ലോ. എനിക്ക് പക്ഷേ അങ്ങനെയല്ല, എനിക്ക് നന്നായിട്ട് ഫ്രൈ ആവുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അധികം അങ്ങോട്ട് ഫ്രൈ ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓരോ എനിക്ക് എനിക്കല്ലാതെ ഫിഷ് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം ചേട്ടനൊക്കെ ആണെങ്കിൽ അധികം ഫ്രൈ ഇഷ്ടമില്ല, പക്ഷേ എൻ്റെ കൂടെ കൂടി ഞാനിങ്ങനെ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് അങ്ങനെ ചേട്ടനും ഇപ്പോൾ അത് ശീലമായി കേട്ടോ. മക്കൾക്കായിരുന്നിരുന്നാലും ഇളയ മോള് ഫിഷ് കഴിക്കില്ല, മൂത്ത ആൾ കഴിക്കും. അവൾക്കും നല്ലതായിട്ട് ഫ്രൈ ആവുന്നതാണ് ഞാൻ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഡൈനിങ് ടേബിളിൽ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചോറ്, ഫിഷ് ഫ്രൈ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, തോരൻ, മീൻകറി, ഇത്രയും കൂടിയായിട്ടാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ഇതുപോലെ ലാവിഷായിട്ട് കഴിക്കും. പിന്നെ ഞാൻ ചോറ് കുറച്ചേ കഴിക്കുകയുള്ളൂ. വെജിറ്റബിൾസും ഇതൊക്കെയാണ് കേട്ടോ കൂടുതൽ കഴിക്കുന്നത്, കാരണം ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട്.
അപ്പോൾ ചോറൊക്കെ ചേട്ടനുണ്ടെങ്കിൽ ചോറൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. ചേട്ടനില്ലാത്ത സമയത്ത് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ മമ്മിയെ വിളിച്ച് കൂടെ ഇരുത്തി, മമ്മിയും കൂടെ ഇരുന്നിട്ടേ കഴിക്കത്തുള്ളൂ. ഒറ്റയ്ക്ക് കഴിവതും ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാറില്ല, കാരണം ഈ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനുള്ള മടിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചോറൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒറ്റയ്ക്ക് അതെപ്പോഴും അങ്ങനെയാണല്ലോ. മുമ്പാണെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് ഒക്കെ അതൊരു രസമായിരുന്നു. ഇപ്പോൾ ചേട്ടനുള്ള സമയത്താണ് എനിക്ക് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് ഞാനിതൊക്കെ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഈ കറികളൊക്കെ ബാക്കിയുള്ള ലെഫ്റ്റ് ഓവറൊക്കെ ഞാനൊരു ചെറിയ ബൗളിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുവാണ്. എന്നിട്ട് മീൻകറി ഞാൻ ഒന്ന് രാത്രി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്ന് ഒത്തിരി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന പാത്രങ്ങളൊന്നും കഴുകാനായിട്ട് എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാനതെല്ലാം ഡിഷ് വാഷറിൽ കയറ്റുവാണ് കേട്ടോ. ഇപ്പം ഇത്രയും പാത്രം വെച്ചിട്ട് ഉടനെ ഡിഷ് വാഷർ ഓൺ ചെയ്യുകയൊന്നുമില്ല. ബാക്കി രാവിലെയുള്ള കുറച്ച് പാത്രങ്ങളും കൂടെ വരും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് ഡിഷ് വാഷർ ഓൺ ചെയ്ത് അങ്ങ് കഴുകും കേട്ടോ. എന്നിട്ട് ഇതാ മീൻകറിയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവാണേ. അപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഈ മീൻകറി ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേലും അതിന് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിനുശേഷം ദാ കൗണ്ടർ ടോപ്പും കിച്ചൺ സിങ്കും ഒക്കെ പാത്രങ്ങൾ ബാക്കിയുള്ളത് എല്ലാ പാത്രങ്ങളും ഡിഷ് വാഷറിൽ കഴുകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഡിഷ് വാഷറിൽ കഴുകാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ അല്ലാതെ ഞാൻ കഴുകിയെടുത്തു. അതിനുശേഷം ദാ ആ കിച്ചൺ സിങ്കും നന്നായിട്ടൊന്ന് സോപ്പ് വെച്ചിട്ടൊക്കെ കഴുകിയിട്ടു കേട്ടോ. എന്നിട്ട് ഈ കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടും. ഇല്ലെന്നുണ്ടെങ്കിൽ പല്ലിയും, എന്നാൽ പോലും ഒന്നോ രണ്ടോ പല്ലി ഇവിടെ കാണുന്നുണ്ട്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ the dining ടേബിളും ഒക്കെ നന്നായിട്ട് തുടച്ചിട്ടതിന് ശേഷം ഞാൻ രാത്രി ദാ കിടക്കാനായിട്ട് വന്നു. കിടക്കാനായിട്ട് വന്നപ്പോഴേക്കും ദാ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു vision board ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ആ vision board ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, നാളെ എങ്ങാനും. അപ്പോൾ ഇന്ന് ഞാൻ ആ vision board ഉണ്ടാക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇതാ ഇപ്പോൾ അങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചത് അഫർമേഷൻസ് എഴുതി വെച്ച പേപ്പറാണ്. അപ്പോൾ അത് എന്നും എടുത്തു വെച്ച് വായിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെ ഒരു ഫി അങ്ങനെ മോട്ടിവേറ്റഡ് ആവും നമ്മൾ. അപ്പോൾ ഇതാണ് ഞാൻ വിഷൻ ബോർഡിന് വേണ്ടി ചെയ്തെടുത്ത പ്രിൻ്റുകൾ. ഇതെല്ലാം ഞാൻ പിൻ ഇൻട്രസ്റ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഇത് സെർച്ച് ചെയ്ത് അതിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഞാൻ പുറത്ത് കൊടുത്ത് ഇങ്ങനെ പ്രിൻ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ചാർട്ടിൽ ഒട്ടിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, വിഷൻ ബോർഡിലോട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് ഉടനെ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വിഷൻ ബോർഡിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്.
ആ കാണിച്ചതൊക്കെ. അതിനുശേഷം രാത്രിയിൽ ഞാൻ എൻ്റെ gratitude journal എഴുതുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ന്യൂ ഇയർ തുടങ്ങിയതിന് ശേഷം ഞാനിങ്ങനെ സ്ഥിരമായിട്ട് എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എനിക്ക് എന്തൊക്കെ സന്തോഷം ഉള്ള സംഭവങ്ങളുണ്ടായി, എന്തൊക്കെ ആണ് എനിക്ക് നന്ദിയോടെ ഓർക്കാനുള്ളത്, ആ സന്തോഷം കിട്ടിയ നിമിഷങ്ങൾ, ഇതൊക്കെ ഞാൻ എൻ്റെ ഈ ജേണലിൽ എഴുതി വെക്കാറുണ്ട്. അതെനിക്ക് അത് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേലും നമ്മൾ എഴുതി എഴുതിയ ആ സന്തോഷകരമായുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പോസിറ്റീവ് എനർജിയും കൂടുതൽ സന്തോഷവും നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ച് നമ്മൾ നമുക്കിത് കിട്ടിയില്ലല്ലോ എന്നുള്ള ആ വേദനകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ടു do ലിസ്റ്റിലും കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ച് നാളത്തേക്കുള്ള ടു do ലിസ്റ്റും എഴുതി വെച്ചിട്ട് ഇന്നത്തെ രാത്രി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.